Hello, hi my dear friends, welcome back to my YouTube channel. ഞാനും എന്റെ ആത്മസഖിയും എന്ന തുടർ നോവൽ എപ്പിസോഡ് പത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യുക. വീട്ടിലെത്തിയ നന്ദ സ്വന്തം മുറിയിലെത്തി പുസ്തകങ്ങൾക്കിടയിൽ കൂടി വെറുതെ ഒന്ന് കണ്ണോടിച്ചു. ബാല്യം എത്ര മധുരമുള്ള കാലം. College life, what a wonderful experience. പ്രണയം തുളുമ്പുന്ന കോളേജ് ക്യാമ്പസ്, വാച്ച് ചെയ്യാനായി കുറേ സ്റ്റാഫും പ്രേമം, വിവാഹാലോചന എന്ന് വേണ്ടതെല്ലാം അനുഭവങ്ങൾ. കോളേജ് ലൈഫിൽ ഉണ്ടായ കുറേയേറെ അനുഭവങ്ങൾ അങ്ങനെയാണ്. ബസ് സ്റ്റോപ്പ് മുതൽ കോളേജ് വരെ പിന്തുടരുന്ന കാലുകൾ, പ്രേമം എക്സ്പ്രസ് ചെയ്യാൻ വിതുമ്പുന്ന കൗമാരങ്ങൾ, ലാബ്, ലൈബ്രറി, ലാബ്, ക്യാൻറ്റീൻ എന്നീ സ്ഥലങ്ങളിലെല്ലാം വിതുമ്പുന്ന പ്രണയങ്ങൾ. വീട്ടുകാരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാ പ്രേമവും പുകയായി പോകും. അത്രയ്ക്ക് ഭയമായിരുന്നു. അമ്മാവന്മാരുടെ കണ്ണുകൾ പലപ്പോഴും പല കണ്ണുകളിലും ഉടക്കി നിന്നു. ഞാനും എന്റെ ആത്മസഖിയും തുടർ നോവൽ എപ്പിസോഡ് പത്ത് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും മുട്ടുന്നവരെല്ലാവർക്കും നമസ്കാരം. Bye bye.
Subscribe ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ലൈക്കും കമൻറ്റും നൽകി ഷെയർ ചെയ്യുക.